बोलो पुष्कराज महाराज की जय।
ആ പുഷ്കർ രാജ് മഹാരാജ് കി ജയ്. Okay,
I think Hindi
മാലൂം ഹൈ,
मालूम है, बट
ഫ്ലോ നഹീ ഹൈ.
फ्लो नहीं है, so better I explain.
Hello കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാനിപ്പം പോകുന്ന നേരെ ജോധ്പൂരിൽ നിന്ന് പുഷ്കറിലേക്കാണ്, പുഷ്കർ അജ്മീർ. അപ്പോൾ എന്നത്തെയും പോലെ തന്നെ രാവിലെ നമ്മൾ എണീക്കുന്നു. അതായത് തലേന്ന് നമ്മൾ കിടക്കുന്ന ഏകദേശം ഒരു പെട്രോൾ പമ്പിലായിരിക്കും. ഏതെങ്കിലും അത്രയും ഒരു ഹൺഡ്രഡ് ടു ഹൺഡ്രഡ് കിലോമീറ്ററിൻ്റെ ഇടയിൽ ഒരു നമ്മളൊരു പെട്രോൾ പമ്പ് എടുക്കുന്നു. ആ പെട്രോൾ പമ്പിൽ പുറത്ത് ഫുഡ് വെക്കുന്നു. അതുപോലെ തന്നെ അവിടുന്ന് കഴിച്ച് രാത്രി പത്ത് മണിയൊക്കെ ആകുമ്പോൾ കിടന്നുറങ്ങി രാവിലെ ഒരു അഞ്ച് മണി ആറ് മണിക്ക് മുന്നേ തന്നെ നമ്മൾ ഇറങ്ങും. കാരണം ഒരു ടു ഹൺഡ്രഡ് ത്രീ ഹൺഡ്രഡിൻ്റെ അടുത്ത് നമുക്ക് റൈഡ് ചെയ്താൽ മാത്രമേ അടുത്ത സ്പോട്ട് എത്താൻ പറ്റുള്ളൂ. ഞാൻ ഏകദേശം പുഷ്കർ എത്തുന്നതിന് എനിക്ക് ജോധ്പൂരിൽ നിന്ന് നൂറ്റി ചില്ലാൻ ഇരുന്നൂറ് കിലോമീറ്ററിൻ്റെ അടുത്തുണ്ട്. നമ്മളതിൻ്റെ ഇടയിൽ ഒരു സ്റ്റേ എടുത്തിട്ട് ബാക്കി രാവിലെ ട്രാവൽ ചെയ്യുക എന്നുള്ളതാണ് എൻ്റെ ഒരു പ്ലാന്.
സൈഡിൽ കൂടെ പോണ്ടാന്ന്.
അതാകുമ്പോൾ എനിക്കിങ്ങനെ പോയിന്റ് ടു പോയിന്റ് കറക്റ്റ് നമുക്ക് എത്തിപ്പെടാൻ പറ്റും.
മുന്നിലെ കണ്ണാടിയിൽ നിൻ ചിത്രം തരും കോലം. എന്താ അവസ്ഥ? സൈഡിൽ ഒരു വരി അങ്ങനെ ഉണ്ടാവില്ലല്ലോ. ആ ഹെൽമെറ്റാ.
ഇതൊരു നമ്മളാ പോകുന്ന റൂട്ടിലുണ്ടായ ചെറിയൊരു ഗ്രാമമാണ്. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ നാട്ടിൽ കാണുന്ന പോലത്തെ ഒരു പരിപാടികളും ഇവിടെ ഇല്ല. ഒരു ഫോട്ടോ സ്റ്റാറ്റുകളോ മിനിമം അതാണ് ഏറ്റവും ലാസ്റ്റ് ഡെവലപ്മെൻ്റ് എന്ന് ഇവിടെ പറയുന്നത്. കാരണം ഒരു നെറ്റ്വർക്കോ അല്ലെങ്കിൽ അങ്ങനെയുള്ളതൊക്കെ കുറവായിരിക്കും. കാരണം ഇരുപത്തഞ്ച് മുപ്പത് കിലോമീറ്ററിൻ്റെ ഇടയിലാണ് ഇതുപോലെ ഒരു ഏരിയ, കുറേ വീടുകളുള്ള ഒരു ഏരിയ, സെൻറ്ററിൽ ഇതുപോലെ കുറച്ച് സ്ഥലം, കടകൾ അങ്ങനെ കെട്ടാറുള്ളൂ. ബാക്കിയൊക്കെ നമ്മൾ നേരത്തെ വന്ന പോലെ ഇങ്ങനെ ഒരു സിംഗിൾ ലൈൻ, അതായത് ഒറ്റ റോഡുകൾ ഇങ്ങനെ ഒരു പതിനഞ്ച് ഇരുപത് കിലോമീറ്റർ വരെ, പിന്നെ ഒരു കുഞ്ഞു ഒന്ന് ഒന്ന് രണ്ട് കടകളുള്ള സ്ഥലങ്ങൾ അങ്ങനെ ആയിരിക്കും. കാരണം ബാക്കിയുള്ള വീടുകളൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു ഏരിയനെ ബേസ് ചെയ്ത് കുറച്ചുണ്ടാവും, പിന്നെ കുറച്ച് അങ്ങോട്ട് പോയിട്ട് കുറച്ച് അങ്ങോട്ട്. ഗരീബാത്മികളാണ് കൂടുതലും. അതായത് ചെറിയ ചെറിയ വർക്കുകളും കാര്യങ്ങളൊക്കെ ഉള്ള പാവപ്പെട്ടവരാണ് ഏറ്റവും കൂടുതൽ നമുക്ക് ഉള്ള ഏരിയകളിൽ കേട്ടോ. ഇതുപോലെയാണ് അവിടെയൊക്കെ എപ്പോഴും സാധനങ്ങൾ കൊണ്ടുവരുന്നത് കൂടുതലും. മീൻസ് പാവങ്ങൾ, ബാക്കിയുള്ളവരൊക്കെ ലോറി വിളിക്കുമായിരിക്കും.
പുഷ്കർ നമ്മൾ വിചാരിച്ച പോലെ കേട്ടോ, ഒന്നുകൂടെ അടിപൊളി സ്ഥലമാണ് സൈഡൊക്കെ. പിന്നെ ഇവിടെ കാണുന്ന ഈ ഒരു പച്ചപ്പ് എന്ന് പറഞ്ഞാൽ ഒരു ഉപകാരമില്ലാത്തൊരു മരം തോന്നുന്നു. ഫുള്ള് മുള്ള് പോലത്തുള്ള ഒരു മര. എന്നാ ഈ ലെഫ്റ്റ് സൈഡ് കാണുന്ന കണ്ടോ, ഒരു ഉപകാരം ഇല്ലാന്ന് തോന്നുന്നു. ഉം. പശുവും കഴിക്കൂല, കാരണം മുള്ളുണ്ട് ഇതിന്റെ മുഖത്തൊക്കെ. അതുകൊണ്ട് തന്നെ ആരും കഴിക്കുന്നു. അതാ Pushkar city Brahma temple, ഇവിടുന്ന് ഓൾഡ് ടെമ്പിളാന്നാണ് പറഞ്ഞവർ. ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് ഇവിടെ ഒന്ന് രണ്ട് സ്ഥലം കാണണം. ഡെസേർട്ട് സഫാരി ഉണ്ട്, എത്രയാവും നോക്കട്ടെ. എന്തെങ്കിലും ഇവിടെ രാജസ്ഥാനിൽ വന്നിട്ട് എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്യണ്ടേ. മച്ച വെറുതെ അതോടെ മറന്നുപോയി മറന്നുപോയി മറന്നുപോയി. ഇതൊക്കെ ഇല്ലെങ്കിൽ പോയാൽ തീർന്നു. രാത്രി തണുപ്പ്, രാവിലെ ചൂട്, ഇതാ അവസ്ഥ രാജസ്ഥാനിലൊക്കെ.
सामने दर्शन करो, आदि जगत गुरु शंकराचार्य,
ഓക്കെ, ആ നല്ലത് ശങ്കരാചാര്യ.
इन्होंने ब्रह्मा मंदिर का नवनिर्माण किया, जिन्होंने बारह ज्योतिर्लिंग और चार मठ की स्थापना की।
ആ Okay, ആ
Got it? आइए,
അജ്മീർ പുഷ്കറും അടുത്തടുത്താട്ടോ, ഏകദേശം ഒരു ഫിഫ്റ്റി ട്വൻറ്റി കിലോമീറ്റേഴ്സിൻ്റെ ഉള്ളിലേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഇവിടെ കയറി നമുക്കൊരു ഗൈഡ് തരും. നമ്മൾ ഓൾറെഡി പാർക്കിംഗ് ചെന്ന് കഴിഞ്ഞാൽ ഗൈഡിനും പിന്നെ നമ്മുടെ പാർക്കിങ്ങിനോടുള്ള ഫീ നമ്മൾ ഓൾറെഡി കൊടുക്കും.
പുഷ്കറിലേക്ക് ലേക്കിലേക്കുള്ള വഴി.
आप कैसे हो? Welcome.
ആ
അത് കഴിഞ്ഞ് നമ്മൾ എത്തുന്ന ഈ ബ്രഹ്മാവിനെ, അതായത് Hindu മതപ്രകാരം ഏറ്റവും വലിയ ദൈവങ്ങളിൽ മൂന്ന് പേരിൽ ശിവ, വിഷ്ണു, ബ്രഹ്മാവ്.
Your costume, your rider.
ഇതിൽ ബ്രഹ്മാവിനെ ആരാധിക്കുന്ന ഒരു മെയിൻ
ശങ്കരാചാര്യാണ് നമ്മുടെ ഈ ബ്രഹ്മ ടെമ്പിള് ഉണ്ടാക്കിയത്.
അമ്പലമാണ് കേട്ടോ ഇവിടെ.
ഏ അതുകൊണ്ട് തന്നെ ഇതിന് വേറെ കുറേ കാരണം മൂപ്പരെ ഇതൊന്നും വിശ്വസിച്ചില്ല എന്നല്ല പറയുന്നത്. ये ये बनाते वो कौन है? शंकराचार्य.
क्या
ये टेम्पल नहीं है.
इन्होंने रिपेयर किया, बनाया नहीं।
ഓ ആ okay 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 sorry. അപ്പോൾ മുമ്പരാണ് അത് റിപ്പയർ ചെയ്ത് വെച്ചതെന്ന് പറഞ്ഞു. എന്താ sorry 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 sorry.
Now you put inside for a while. Okay,
Okay okay.
come.
ഓ,
ये है ब्रह्म सरोवर है।
ഓക്കെ.
कौन सा सरोवर है?
ബ്രഹ്മ.
ब्रह्म सरोवर, ब्रह्मा जी का। ब्रह्मा जी ने पुष्प गिराया, उसके गिरने से सात पाताल छिद्रों की ये जल निकला, वो नाम पड़ा पुष्कर।
हम्म हाँ हाँ।
पुष्प मतलब फूल और कर मतलब ब्रह्मा जी के हाथ का नाम।
फूल। ओके।
ठीक है, अब मैं
वो वो फूल डालने के टाइम।
आओ इधर आओ, डाउन here. हाथ जोड़ के बोलो पुष्कराज महाराज की जय।
हाँ, हाथ।
जोड़ के
हाँ, ओके।
बोलो पुष्कराज महाराज की जय।
हाँ, पुष्कर राज महाराज की जय। Okay,
I think Hindi मालूम है बट
मालूम है, फ्लो नहीं है।
फ्लो नहीं है, so better I explain to you in English, so you will got it easily.
Okay,
Okay,
जल्दी बताओ ना हमको, थोड़ा थोड़ा जास्ती बात।
in a Hindu culture many god many goddess, but three important god: Brahma, Vishnu, Shiva.
okay, yes sir. बस हाँ ठीक।
Shiva place in Kashi, Vishnu place in Gaya, Brahma have no place.
हाँ हाँ।
So Brahma request Vishnu, why I don't have a place, why nobody make me worship? So Vishnu give one lotus to Brahma. Brahma drop lotus from heaven to here. So name of Pushkar.
O ऐसा।
Pushp means flower, Kar means hand.
हाँ
So name of Pushkar. Himalaya Devbhumi,
हाँ हाँ, देवभूमि।
Pushkar Tapobhumi, meditation point.
हाँ, Okay okay okay.
Lord Brahma eleven thousand meditate. Why? To finding the right time of ceremony.
हाँ,
And second, they need a wife. Without wife, no any ceremony complete.
नहीं नहीं नहीं।
So this is Lord Brahma.
हाँ हाँ
Brahma and Gayatri, second wife.
हाँ
When they did sec- sec- ceremony over there, it's called Pushkar Festival.
हाँ। ओ वो मेला।
Pushkar Mela, once in a year, next month.
हाँ, okay. Good, मैं मालूम है।
But when Brahma and Gayatri, they sit together and do it a ceremony, first wife, she become a late.
हाँ हाँ।
She come after the ceremony. So she get very angry on Brahma.
oh
So she give crush to Brahma. That's why Brahma temple in the world only one.
Oh
Hindu, Muslim, Sikh, Isai, Catholic, Parsi, everybody allowed in the temple.
Okay.
Brahma form is water, like Ganga is mother, Prayag is father, Pushkar is a guru of all holy places.
Yes, yes,
So if you travel all over, if you don't come once in a Pushkar, your journey not complete.
yeah,
So lucky people, they come alive here. Otherwise, people come with ash every morning here.
yes,
So Gandhi ash in the lake. Pushkar, three reason to come here. First reason, people come to drop ash.
yes.
Second reason, people come here, they pray for ancestor, soul.
Oh,
Like anybody pass away in your home, grandmama, grandpapa, father, mother, brother, sister, friend, family, relative, anybody pass away, people come here for moksha, Gajendra Moksha, Pushkar.
yes, yes. हाँ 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 हाँ.
That's why Lord Rama come and he pray for his father for moksha.
Oh,
Third reason people come, they do happiness pray. So this is pray for you, for your family to succeed in your life. Because life is full competition, wherever you are in the field. So we need lots of blessing.
okay.
And lots of blessing, it's come from good karma and good dharma.
हाँ हाँ हाँ. Okay, good good good.
When you do good karma, good life. Good dharma, you help, so tomorrow God help.
Good life.
You no help, so God no help.
Yes,
Life reincarnation, you give, you get, you no give, how you can get in your life.
yes,
So Brahmin no have business, they don't have work. They survive a life with a donation. So after the worship, you need to give donation to the charity.
yes.
What God makes you able to do, much as you can, you can give help to poor people, poor Brahmin. Okay?
മാലൂം.
അപ്പോൾ ഏകദേശം ഗൈഡ് പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടാവില്ലേ? ഇവരെ മൂന്ന് ദൈവങ്ങളിൽ ഒരാൾക്ക് കൈലാസം, ഒരാൾക്ക് പിന്നെ ഒരാൾക്ക് ബ്രഹ്മാവിന് ഇങ്ങനെ ഒരു സ്ഥലം വേണമെന്ന് പറഞ്ഞു. ബ്രഹ്മാവിനോട് പറഞ്ഞു ആസ് your wish, അങ്ങനെ കൊടുത്തതാണെന്ന് തോന്നുന്നു. താമര താഴോട്ടിട്ടു. ആ ഒരു സമയത്തുണ്ടായൊരു പ്രദേശമായിട്ടാണ് ഇവർ പറയുന്നത്. തപസ് ഭൂമി എന്നാണ് മെയിനായിട്ട് പുഷ്കറിനെ അറിയപ്പെടുന്നത് കേട്ടോ.
वो करो, वो करो, वीडियो है।
പിന്നെ ഞാൻ അജ്മീറിലേക്ക് പോണ സമയത്താണ് ഈ ഒരു ടീമിനെ ഞാൻ കാണുന്നത്. അത് ഞാൻ ഫുഡ് വെക്കാൻ വേണ്ടി വണ്ടി സൈഡാക്കി വെച്ച് ഫുഡ് വെക്കുമ്പോഴാണ് അടുത്തൊരു കമ്പനിയിൽ, ആ കമ്പനിയിൽ നിന്നാണ് ഞാൻ വെള്ളമൊക്കെ വാങ്ങിച്ചത് കേട്ടോ, കുടിവെള്ളം, നമ്മൾ അരി കഴുകാനും ചോറുണ്ടാക്കാനൊക്കെ.
नहीं, वो ये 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 करो, निकालो।
അപ്പോൾ അവിടുത്തെ ഒരു സ്റ്റാഫിനും വേണ്ടിയിട്ട് കൊണ്ടുവന്നാണ് അവർ. ലിറ്ററിന് ഇരുന്നൂറ് റുപ്യ സ്പോട്ടിൽ പരിപാടി. അതിനത് നേരെ തുണിയിലേക്ക് ഇടുന്നു, പിഴിഞ്ഞെടുക്കുന്നു, ആ കമ്പൊന്ന് മാറ്റിയെടുക്കുന്നു. നമ്മൾ നേരത്തെ പറഞ്ഞ ഒരു ഉപകാരമില്ലാത്ത കമ്പിലായിട്ട് ഇതുണ്ടായേ മുള്ളു കവയില് ഒട്ടകം മാത്രം കഴിക്കുന്നതാ അവർ പറഞ്ഞത്. നേരെ പിഴിഞ്ഞെടുക്കുന്നു, അപ്പം തന്നെ കുപ്പിയിലാക്കുന്നു. ലിറ്ററിന് ഇരുന്നൂറ് റുപ്യ. അജ്മീറിലേക്ക് പോകുമ്പോഴുള്ള ഒരു ഒരു എന്താ പറയുക, അവിടുത്തെ ഒരു വാട്ടർ സോഴ്സ് ആണെന്ന് തോന്നണം. ഞാൻ കറക്റ്റ് അതിൻ്റെ പേരൊന്നും അന്ന് അന്നേരം നോക്കാൻ നിന്നിട്ടില്ല. കാരണം പിന്നെ എങ്കിൽ അവിടുന്ന് ജയ്പൂരിലേക്ക് ഏകദേശം മുന്നൂറ് ഇരുന്നൂറ് കിലോമീറ്റർ ഇരുന്നൂറ്റൻപത് കിലോമീറ്ററിൻ്റെ മുകളിൽ ഓടാൻ. നമ്മൾ അത്ര അങ്ങോട്ട് ഡീപ്പായിട്ടൊന്നും ഇങ്ങനത്തെ സ്പോട്ടുകളിൽ അങ്ങനെ നിർത്താറുമില്ല. കാണും ചില സ്ഥലങ്ങളിൽ നമ്മൾ കണ്ടിരുന്നു കേട്ടോ, ഇതൊന്നല്ല, ഇതിനായിട്ട് അടിപൊളി സ്ഥലങ്ങൾ നമ്മൾ ഇരുന്നു പോയിട്ടുണ്ട്. പിന്നെ അതെന്താ പറയുക, ഒറ്റയ്ക്കായിരിക്കുമ്പോൾ ഫോണും ക്യാമറയും നമ്മൾ ഉപയോഗിക്കില്ല. കാരണം ഡേഞ്ചറാണ്. കാരണം പോകാൻ നല്ല ചാൻസ് ഉള്ളതുകൊണ്ട് തന്നെ നമ്മൾ ഒറ്റയ്ക്ക് ഫുഡ് വെക്കുമ്പോഴൊക്കെ എല്ലാം നമ്മൾ ഒളിപ്പിച്ചു വെക്കും. ഒന്നുകിൽ കീശയിലോ അല്ലെങ്കിൽ ബാഗിൻ്റെ ഏതെങ്കിലും മൂലയിലൊക്കെ വെച്ചിട്ട് വണ്ടിയിൽ കെട്ടി വെക്കും. കാരണം അത്രയും അറിയാമല്ലോ, ഒറ്റയ്ക്ക് ഇരുന്ന് ഫുഡൊക്കെ വെക്കുമ്പോൾ കുറച്ച് ഡേഞ്ചറാണ് ചില സ്ഥലങ്ങളിൽ കേട്ടോ. എല്ലായിടത്തൊന്നും പറയുന്നില്ല. ആൻസറുള്ള സമയത്ത് ഞങ്ങൾ ഗോവയിൽ നിന്നും പിന്നെ മഹാരാഷ്ട്രയിൽ നിന്നൊക്കെ ഞങ്ങൾ രണ്ടുപേരും കൂടെ ഒരുമിച്ച് ഫുഡൊക്കെ വെച്ചിട്ടുണ്ട്. അത് അത് ഒഴിഞ്ഞ പ്രദേശങ്ങൾ, ആളില്ലാത്ത ഏരിയകളിലൊക്കെ. പക്ഷെ പിന്നീട് അങ്ങോട്ട് ഞാൻ ഒറ്റയ്ക്കായപ്പോൾ എനിക്ക് ഭയങ്കര പേടി. കാരണം കയ്യിലൊരു ഫോണുണ്ട്, ക്യാമറയുണ്ട്, ആൾക്കാർ വന്നിട്ട് കൊണ്ടുപോകാൻ നല്ല ചാൻസ് ഉണ്ടെന്ന് പല സ്ഥലത്തുനിന്നും പറഞ്ഞിട്ടുണ്ട്. പിന്നെ സ്പെഷ്യലി പറഞ്ഞാൽ ഇങ്ങനത്തെ ഒറ്റയ്ക്ക് ഇരിക്കുമ്പോൾ ഭയങ്കര ഡേഞ്ചറാണ്. ഇതാണ് അജ്മീറിലേക്കുള്ള ഒരു എൻട്രൻസ്. നമ്മൾ ഏകദേശം അതിൻ്റെ അടുത്തെത്താനായിട്ട് ഗവൺമെൻറ് പാർക്കിംഗ് ഒക്കെ ഉണ്ടെന്ന് പറയും. പക്ഷേ അവിടെ എത്തുമ്പോൾ നമുക്ക് വിചാരിച്ച പോലെയല്ല. മുകളിൽ ഒരു പാർക്കിംഗ് കുറച്ച് അങ്ങോട്ട് പോകാനുണ്ട്. അവിടെ എത്തിക്കഴിഞ്ഞാൽ അവിടെ പൈസ കൊടുക്കണം. പക്ഷെ വണ്ടി സേഫ് ആയിരിക്കും. അത് നമുക്ക് വലിയ കിട്ടല്. കാരണം ആദ്യമായിട്ട് എന്നോടൊരു സ്ഥലത്തുനിന്ന് പറയണേ ഫോണും ക്യാമറയും ആ പാർക്കിംഗ് എന്ന് തന്നെ പറഞ്ഞത്, അകത്തേക്ക് കയറുമ്പോൾ ഫോണും ക്യാമറയും സ്വന്തം റിസ്കിൽ എടുത്ത് വെച്ചോളണം, കട്ടുപോകാൻ നല്ല ചാൻസ് ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്.
पार्किंग लगानी है?
हाँ हाँ, वो दरगाह।
पार्किंग कब तक जाओगे? दरगाह जाओगे ना? ये सीधे जाओ पर पार्किंग, सरकारी पार्किंग।
ओके, दरगाह किधर है भाई?
दरगाह उधर से रास्ता निकलने का।
बच्चा
എൻ്റെ ഭാഗ്യം എന്ന് പറയട്ടെ, അവിടെ ആ ഒരു ദിവസം ആള് കുറവായിരുന്നു കേട്ടോ. ഇങ്ങനെയൊന്നല്ലല്ലോ ഉണ്ടാവല്, ഫുൾ റഷാണ് ഉണ്ടാവല്, അത്രയും തിരക്കുണ്ടാവും. അതുകൊണ്ടാണ് പാർക്കിംഗ് അങ്ങനെ പറയാൻ കാരണം എനിക്ക് തോന്നുന്നത്. കാരണം നമ്മളെ ഇത് കുറവെന്ന് പറഞ്ഞാൽ അത്രയും കുറവുണ്ടെന്നാണ് എനിക്ക് അവിടുന്ന് കിട്ടിയ വിവരം. പിന്നെ കൂടെ ഇങ്ങനെ നമ്മൾ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ പാർക്കിംഗ് കിട്ടും, അവിടെ വണ്ടി വെക്കണം.
പാർക്കിങ്ങിലേക്കുള്ള അതൊക്കെ ഞാൻ സൗണ്ട് പിന്നെ കൊടുക്കാം, മൈക്കില്ലാത്തതുകൊണ്ട് നമുക്ക് സീനില്ല.
പിന്നെ അവിടുന്ന് ഇറങ്ങിയിട്ടൊരു ഇങ്ങനത്തെ കടകളുടെ ഉള്ളിൽ കൂടെ പോകാനുണ്ട്. അതൊക്കെ കാണിച്ചു തരാം. ഞാൻ വണ്ടി പാർക്ക് ചെയ്തു. അവിടുന്ന് ഏകദേശം ഒരു പത്ത് മിനിറ്റോളം നടക്കാനുണ്ട്. പുതിയ പുതിയ ബിൽഡിങ് ബിൽഡിങ്ങുകൾ കണ്ടോ, തൊട്ടു തൊട്ടില്ല തൊട്ടു തൊട്ടില്ല അങ്ങനെ ഇവരുണ്ടാക്കിയത്. മെയിൻലി ഇങ്ങനത്തെ ഒരു എന്താ പറയുക സ്ഥലം ആയതുകൊണ്ടാട്ടോ അവർ എന്താ പറയുക അത്രയും ടൂറിസ്റ്റും പിന്നെ അത്രയും വിശ്വാസികളും വരുന്ന ഒരു സ്ഥലം ആയതുകൊണ്ടാട്ടോ ഇത്രയും ഒരു തിരക്ക് ഇവിടെ ഫീൽ ചെയ്യാൻ കാരണം. പിന്നെ ഇങ്ങനെ തന്നെയാണ് എല്ലാ ബിൽഡിങ്ങിലും, ചില ബിൽഡിങ്ങിലും റൂംസ് ഉണ്ട്, കാര്യങ്ങളൊക്കെ ഉണ്ട്.
നമുക്ക് അങ്ങനെ അങ്ങോട്ട് കാണിച്ചു തരാൻ അകത്തേക്കും ഇങ്ങോട്ടൊന്നും പോയിട്ട് കാര്യമില്ല, കാരണം വഴി തെറ്റും. പോയി കഴിഞ്ഞാൽ ഒറ്റ വഴി ഇങ്ങനെ അവരോട് ചോദിച്ച് ചോദിച്ച് പോയിട്ട് വേണം. ദർഗയുടേക്കുള്ള ഒരു മെയിൻ റോഡുണ്ട് അവിടെ. കാരണം ഞാൻ ആ വഴി ചോദിച്ചോടുന്ന് ലെഫ്റ്റിലേക്ക് വന്നാൽ ദേ ഈ റോഡാണ് എത്തുക, നേരെ പോകുന്ന ദർഗയിലേക്കാണ്. പക്ഷെ പാർക്കിങ്ങിന് വേണ്ടി നമ്മളെ റൈറ്റിലേക്ക് വിടുന്നു. പിന്നെ അവിടുന്ന് ക്രോസ് അടിച്ചിട്ട് നമുക്ക് വേണം ഇവിടെ എത്താൻ. ഇവിടെ ഇവിടുന്ന് കുറച്ചും കൂടെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഞാൻ ക്യാമറ എടുത്ത് വെച്ചതാണ്. എന്താ വെച്ചാൽ ഭയങ്കര തിരക്കാണ്. എടുത്തു വെക്കാനുള്ള മെയിൻ റീസൺ അയാൾ പറഞ്ഞിട്ടുണ്ട് കേട്ടോ, പാർക്കിംഗ് എന്ന് പറഞ്ഞ് സ്വന്തം റിസ്ക്കിലാണ് സാധനം സേഫാക്കി വെക്കണം. കാരണം നല്ല അങ്ങനത്തെ നടക്കുന്നോണ്ടായിരിക്കാം കേട്ടോ. പിന്നെ ജാക്കറ്റ് ആയതുകൊണ്ട് തന്നെ ഇതൊക്കെ എപ്പോഴും ഉള്ളിൽ വെക്കാൻ പറ്റും.
ഒടുക്കത്തെ ചൂടാട്ടോ, വിചാരിച്ച മാതിരിയല്ല, നിന്ന് കത്താ. മന്നെ വിട്ടുപിടി കേരളാത്മി ബൈ.
അതെന്താ വെച്ചാൽ ഒരാളെ ബാക്കിൽ വന്നിട്ട് ഇവിടെ വരി ഇന്ന സംഭവങ്ങളുണ്ട് അറിയാലോ. ഇപ്പോൾ ഇങ്ങനത്തെ ഒരു സ്ഥലത്തൊക്കെ എത്തുമ്പോൾ നമ്മളെ ബാക്കിൽ എന്തായാലും ആൾ പോകും. പിന്നെ ഞാൻ പ്രത്യേകിച്ച് ജാക്കറ്റൊക്കെ ഇട്ട് പോകുന്നതുകൊണ്ട് അവർക്ക് വേഗം കാരണം നമ്മൾ ടൂറിസ്റ്റ് ആയി എന്നുള്ളത് അവർക്ക് മനസ്സിലായി. ഇതുപോലത്തെ വിശ്വാസികളൊന്നും അല്ലല്ലോ. അപ്പം മീൻസ് അങ്ങനെയല്ല, വിശ്വാസമുണ്ട് ഇല്ലാന്ന് ഞാൻ പറയില്ല. ഈ ഇവരെ പോലെയല്ലോ സാധാരണ ആൾക്കാർ. നമ്മൾ ഈ റൈഡറാന്നുള്ളത് കണ്ടിട്ട് തന്നെ, അല്ലെങ്കിൽ നമ്മൾ ഈ ട്രാവലറാണ് ടൂറിസ്റ്റ് ആണെന്ന് കണ്ടിട്ട് തന്നെ നമ്മളെ അടുത്തേക്ക് ആള് ഇങ്ങോട്ട് വരും. എന്താണെന്ന് വെച്ചാൽ പൈസ കാണുന്ന എല്ലാവർക്കും അറിയാം. ഞാൻ ആലോചിച്ച് ഞാൻ കണ്ടൊരു സംഭവം, ഇടത്തെ ഭാഗത്ത് കുറേ ആൾക്കാർ ഇങ്ങനെ സ്റ്റെപ്പ് കയറിയിട്ട് മുകളിലേക്ക് ഇങ്ങനെ പോയിട്ട് പൈസ ഇങ്ങനെ ഇടുന്നുണ്ട്. പൈസേൻ്റെ സൗണ്ട് കേൾക്കാം നമുക്ക്, പൈസ ഇങ്ങനെ ഇടുന്നത്. ഞാൻ ജസ്റ്റ് ഒന്ന് പോയി നോക്കി എന്താ സംഭവം എന്ന്.
എന്താണ് മക്കളെ എല്ലായിടത്തും നിങ്ങളാ? ഏ ആ എന്താ അവിടെ? ആഹാ, പൈസ ഇട്ട് പൈസ ഇടാൻ പെട്ടിയോ? ഒരു തീയിടാനാ?
ഉം, അതായത് നമ്മളിപ്പോൾ മൽമാട്ടെ എവിടെ മമ്പുറത്തുണ്ട് ഒരു കിണറിൽ നമ്മൾ ചെല്ലുമ്പോൾ ഒരു നാണയം, അതായത് ഒരു പൈസ, ഒരു രൂപയുടെ കോയിൻസൊക്കെ നമ്മൾ കിണറിലേക്ക് ഇടുന്നത് അതുപോലത്തെ ഒരു പരിപാടി. കാരണം അത് ഫുഡ് വെക്കുന്ന ഒരു സംഭവം എന്ന് കണ്ടാൽ മനസ്സിലാവും. അടുപ്പ് കൂട്ടാനുള്ളൊരു ഗ്യാപ്പുകളുണ്ട്, എല്ലാം ഉണ്ട്. അപ്പം തന്നെ എനിക്ക് മനസ്സിലായത് അങ്ങനെ എന്തോ ഒരു സംഭവമാണെന്നുള്ളത്. ഞാൻ ജസ്റ്റ് അവിടുന്ന് ഇറങ്ങി. കാരണം പൈസ ആട്ടോ അതിൻ്റെ അകത്ത് ഫുള്ളുള്ള. നമ്മളിങ്ങനെ ക്യാമറ പിടിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കളിക്കുമ്പോൾ ആൾക്കാരെ മുഖത്തേക്ക് നോക്കുമ്പോൾ നമുക്കൊരു ഇതാ ഓരിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക നമ്മളെ. സേഫ് ആയ, അതായത് സാധനം അടിച്ചു പോകുന്നുള്ള പേടി കൊണ്ട് മാത്രം ഞാൻ വേഗം തന്നെ അവിടെ തിരിച്ചു വരുന്നത്. പിന്നെ ഇതാണ് ദർഗയിലേക്കുള്ള മെയിൻ കവാടം. അകത്ത് കയറിയാൽ തന്നെ ഫുള്ള് ഒരു സ്മെല്ലാണ്, നല്ല ഒരു എന്താ പറയുക, ഊത് അത്രയൊക്കെ ഇങ്ങനെ മണം, അമ്മാതിരി മണം, അടിപൊളി സ്മെല്ലായിട്ട് ഉണ്ടായിരുന്നേ.
ഇതൊക്കെ
उधर रख के फिर आइए।
बुलेट पे बहुत आता है, बहुत मानता है इधर रोजे को। आइए इधर आओ।
नहीं नहीं नहीं
नहीं दुआ होता, कोई टिकट टैक्स नहीं है, कोई फोर्स नहीं है।
वो वो कोई प्रॉब्लम नहीं है ना, मालूम है
या बैठ के जाते हैं, कंपलसरी है। या बैठेगा जो दुआ लेगा आपका सब बेड़ा पार होगा। ये ऐसा नहीं जाते हैं। जो जो देना तुम्हारा खुशी का है, कोई कोई डोनेशन नहीं है।
मालूम नहीं आप अभी कोई पैसा के प्रॉब्लम नहीं है ना, उनको टाइम नहीं है,
अच्छा एक सेकंड लगेगा, आप दे दो मेरे को, मैं तो मैं कटवा देता हूँ।
वो कोई प्रॉब्लम नहीं, उनका टाइम नहीं है वो अभी।
लाओ, हाँ तो हाँ तो हाँ।
എന്തൊക്കെ
ഡൊണേഷനൊന്നും വേണ്ടെന്നൊന്നും പറയുന്നുണ്ട്. പക്ഷെ എന്തായാലും നമ്മളവിടെ ഇരുന്ന് കഴിഞ്ഞാൽ നമ്മളൊരു മനസ്ഥിതി വെച്ചിട്ട് നമ്മളെന്തെങ്കിലും കൊടുക്കണം. പിന്നെ അതൊന്നുമല്ല പ്രശ്നം, സമയത്തിൻ്റെ ആണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം. പിന്നെ ഞാനൊക്കെ എന്ന് പറഞ്ഞാൽ ബഡ്ജറ്റ് ഒരു ദിവസം മുന്നൂറ് നാന്നൂറ് പെട്രോൾ ഒഴിച്ചിട്ടാട്ടോ, മാക്സിമം പോയാൽ മുന്നൂറ് നാന്നൂറ് റുപ്യ. കാരണം ഡെയിലി ട്രാവലിങ്ങിന് നമ്മൾ ഒരു ദിവസം കാണുന്നത് ആയിരം റുപ്യ പെട്രോൾ. അതിൻ്റെ പുറമെ അതൊരു ബുദ്ധിമുട്ടാണ് ചെറിയ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വരും. ഇപ്പൊ ഞാൻ കണ്ടില്ലേ ദർഗയുടെ അടുത്തെത്തി അങ്ങോട്ട് കയറാൻ വേണ്ടി നോക്കാൻ എനിക്കൊരു മടി. കാരണം എൻ്റെ കയ്യിൽ ബൂട്ടുണ്ടായിരുന്നു. ബൂട്ട് നമുക്ക് പുറത്ത് വെച്ച് പോകാനൊരു പേടിയുള്ളത് കൊണ്ട് തന്നെ അവൻ വെക്കാൻ പറഞ്ഞ സ്ഥലത്ത് വെക്കാനൊരു ഭയം. ഞാൻ ബൂട്ട് കൈമ തന്നെ പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം എനിക്ക് അങ്ങോട്ട് കയറുന്നതിനൊരു മടി. കാരണം അത്രയും എന്താ പറയുക ഒരു ഇതായിട്ടുള്ള സ്ഥലമാകുമ്പോൾ നമ്മൾ ആടൊക്കെ ബൂട്ട് കൈമേലൊക്കെ പിടിച്ച് പോകാന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ ഈ റൈഡേഴ്സിനൊക്കെ ഇവരൊക്കെ എന്നും കാണണം. അപ്പോൾ അവരുടെ അടുത്തൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും എന്നുള്ളത് അവർക്ക് അറിയാം. കുറേ ആൾക്കാർ വന്നും പോകുന്നതല്ലേ. അതുകൊണ്ട് നമ്മൾ റൈഡറും ട്രാവലറൊക്കെ ആകുമ്പോൾ അവർക്ക് അങ്ങനെ ഉണ്ടാവും ചിലപ്പോൾ. ചില നമ്മൾ അത് ഒരാൾക്കാർ പറഞ്ഞ് പേടിപ്പിക്കുന്ന കേട്ടോ നമ്മളെ.
ഫുള്ള് ടൈപ്പാണ്.
മെയിൻലി അതാണ്. നമ്മൾ ചില ആൾക്കാരെ മുഖത്തേക്ക് പോകുമ്പോൾ നമ്മളങ്ങനെ തുറിച്ച് നോക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലി പേടി വരും. അപ്പോൾ നമ്മൾ അതിനൊന്നും നിൽക്കില്ല, കാരണം നമ്മൾ ഒറ്റയ്ക്കാണ്. അങ്ങനെ ഇവർ ഗ്രൂപ്പായിട്ട് വന്ന ശരിക്കും അങ്ങനെ കുറേ പേടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. പല സ്ഥലത്തു നിന്നും പല ആൾക്കാരും നമ്മൾ ഓട്ടോമാറ്റിക്കലി അങ്ങനെ ആയിപ്പോവും. ഇതുപോലെ തിരിച്ച് നമ്മൾ പാർക്കിങ്ങിലേക്ക് പോകാൻ വന്ന വഴിയാട്ടോ, ഒറ്റയടിക്കാണ് ഒരാളും തിരക്കും മാറി. ഇതുപോലെ പിന്നെ കുറേ ആൾക്കാരുണ്ടാവും ഭിക്ഷ ചോദിച്ചിട്ട് ഇങ്ങനെ എല്ലാ സ്ഥലത്തും ഉണ്ട് ഇങ്ങനെ ആരാധന ഒരു തീർത്ഥാടന കേന്ദ്രം. അവിടെയൊക്കെ ആകുമ്പോൾ ഇങ്ങനത്തെ പിന്നെ കുറേ ആൾക്കാരെ കാണാം. വയ്യാത്ത ആൾക്കാരുണ്ടാവും, ജോലിയെടുത്ത് പോലും ഭിക്ഷ യാചിച്ചിട്ടായിരിക്കും കൂടുതലും ജീവിക്കാനുള്ളത് കണ്ടെത്തുക. നമ്മൾ പാർക്കിങ്ങിന് നമ്മൾ ഇരുപത് രൂപ ഇരുപത്തഞ്ച് രൂപ അവിടെ കൊടുത്ത് അത് കൊടുത്ത് വണ്ടി വണ്ടി അവിടെ സേഫാണ്. കാരണം ഒരു കോമ്പൗണ്ടിൻ്റെ അകത്താണ്, ഇങ്ങനെ ആൾക്കാരുണ്ട് നല്ലോ. ഇത് കണ്ടോ, ഇങ്ങനത്തെ കുറേ ആൾക്കാരൊക്കെ ആ ഒരു ചുറ്റുവട്ടത്ത് അങ്ങനെ ഉണ്ട്. കാരണം നമ്മളിവിടെ കണ്ടാണല്ലോ നമ്മളെ നാട്ടിലൊക്കെ അങ്ങനെ കുറേ സ്ഥലങ്ങളിൽ എന്തായാലും ഒരു നിസ്കാരം കഴിഞ്ഞ് ഇറങ്ങുമ്പോഴോ അല്ലെങ്കിൽ ഒരു അമ്പലത്തിലോ പള്ളിയിലൊക്കെ പ്രാർത്ഥിച്ച് വരുമ്പോഴൊക്കെ അങ്ങനെ ഒന്ന് രണ്ട് ആൾക്കാരുണ്ട്. പക്ഷേ ഇവിടെ അത്രയൊന്നുമല്ല, ഒരുപാട് പേരുണ്ട്. പക്ഷെ എന്നാലും കുഴപ്പമില്ല.
അവരും സന്തോഷം, നമുക്കും ഹാപ്പി, എല്ലാം ഹാപ്പി. അതുകൊണ്ട് അങ്ങനത്തേലൊന്നും ചില ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടായിട്ടില്ല. പഠിച്ചോൻ സഹായിച്ചിട്ട് റൈഡിൻ്റെ അകത്തൊരു അപകടം പോലും, ആ ഒരു വീഴ്ചയല്ലാതെ പിന്നീട് എനിക്കൊരൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. ഗുജറാത്തിൽ ഞാൻ അന്ന് വെള്ളത്തിലാ വീണ ഒരു വീഴ്ചയല്ലാണ്ട് എന്തായാലും അടിപൊളി. ഉം. ഇതാണ് തിരിച്ചു പോകുന്ന വഴി. നമ്മൾ വന്ന വഴി തന്നെയാണ് തിരിച്ചു പോകാനുള്ളത് കേട്ടോ. കാരണം വേറെ ഉണ്ട്, പക്ഷേ റൂട്ട് തെറ്റുമെന്ന് ഉറപ്പായതുകൊണ്ട് പാർക്കിങ്ങിൻ്റെ സ്ലിപ്പ് കാണിച്ചു കൊടുക്കുന്നു, വഴി ചോദിക്കുന്നു, പോകുന്നു. ഇതാണ് ഇവിടുത്തെ ആൾക്കാരുടെ മെയിൻ പരിപാടി. മൃഗങ്ങൾ ഇത് കണ്ടോ, എത്രയാ അതിൻ്റെ മുകളിലൊക്കെ വെച്ച് കെട്ടിയത്. ഭയങ്കര വെയിറ്റുള്ള സാധനം ഇത് കണ്ടോ. ഒരു എത്ര ലോഡ് ഇഷ്ടികയാണ് ആ കൊണ്ടുവന്നത്. ഒരു വണ്ടിക്കുള്ള ഇഷ്ടിക ഈ അഞ്ചാറ് കഴുതനെ കൊണ്ട് ഒരു കൊണ്ടുവരിപ്പിക്കുക. എന്താ ചെയ്യേ, ആരും പിന്നെ ചെയ്യുന്നുണ്ട്, നോക്കിയിട്ട് കാര്യമില്ല. ഇതാണ് നമ്മൾ പാർക്കിങ്ങിൻ്റെ തൊട്ടടുത്തുള്ള സ്ഥലം. വണ്ടി എടുക്കുന്നു, നേരെ ജയ്പൂർ. നെക്സ്റ്റ്.
वो सब्सक्राइबर्स को देखने के थोड़ा पसंद हुआ था, मालूम है, बोलते क्या बोलेगा,
लोग सोचते हैं कुछ पढ़ाई नहीं करता, वो सिर्फ खेलता है, तो उनको पता लग जाएगा।
हाँ ऐसा नहीं है। वो उसको उसको भी सोचेगा, ये देखने के बाद सोचेगा वो, हाँ वो <clears throat> दो घंटे पढ़ने के बाद एक घंटे प्लेइंग करेगा, वो भी अच्छा होता है ना, वो बैलेंस करेगा, वो पढ़े खेलने है ना, ऐसा बैलेंसिंग करता है।
यही तो मेरे को खुद को ना टाइम ही नहीं मिलेगा। मैं तो बताऊँ ना, दुकान से दो बजे जाऊँ, अभी घर पहुँचूंगा मैं।
एक का, काम कर, वो लाइव डालने का ना, वो ये क्या तुम पहले बोलता है ना, वो स्क्रीमिंग स्ट्रीमिंग करने के टाइम है ना, साथ फ्रेंड्स में साथ खेलो
क्या चीज़ स्ट्रीमिंग पे तो बहुत
हाँ, स्कोर खेलेंगे ना।
वो, हाँ हाँ वो हाँ बाहर आदमी को थोड़ा छोड़ो, वो साथ में फ्रेंड्स के साथ खेलो, वो ना बात करने के थोड़ा अच्छा होता है, वो कॉमेडी है ना, वो ऐसा ऐसा करने हंसी करने के थोड़ा अच्छा होता है, साथ में फ्रेंड्स के खेलो, वो पढ़ो के टाइम में साथ में पढ़ो, അത് अच्छा होता
स्क्वाड खेलते हैं हम। अभी तो दोस्तों की भी वॉइस रिकॉर्ड करूंगा मैं। हाँ ये तो जब ये गेम खेलूंगा तो ये दोस्तों के साथ खेलूंगा ना स्क्वाड के अंदर, ये आ जाएगा मोबाइल से, मैं पीसी से आ जाऊंगा और दोस्त मोबाइल से आ जाएंगे।
है। Okay okay okay
gate पे से हट जाओ।
oh sorry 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 चलो अच्छा से पढ़ो फिर खेलो, ओके बाय बाय
ആ മൂപ്പര് ചൂടാവാൻ കാരണമുണ്ട്.
बाय।
പതിനഞ്ച് മിനിറ്റ് എൻട്രൻസിലിരുന്ന് സംസാരിക്കല്ലേ.
हमारा गेम ऐसा है ऐसा है ये।
അപ്പം പിള്ളേർക്ക് കുറച്ച് പബ്ജി കളിക്കുന്ന ആൾക്കാരായതുകൊണ്ട് കുറച്ച് നമ്മളൊരു അഡ്വൈസും കൊടുത്തത് പഠിക്കാനോ വല്ലതും കൂടെ അല്ലേ ഉള്ള ഹിന്ദിയിൽ ഞാൻ ഒപ്പിച്ച് പറഞ്ഞു കൊടുത്ത് പിന്നെ അവിടുന്ന് വിട്ട് ജയ്പൂർക്ക്. അപ്പോൾ ഒരു ആറോ മൂന്ന് മൂന്നര ആയിട്ടുണ്ട്. അപ്പോൾ ഒരു ചായയൊക്കെ കുടിച്ച് ഒരു വെള്ളമൊക്കെ കുടിച്ചിട്ട് പോകാന്നുള്ള ലെവലിലാണ് അവിടെ നിർത്തിയത്. അതാണ് അവിടുത്തെ മെയിൻ സവാരി കേട്ടോ.
അതിൻ്റെ പുറത്താണ്. ടൂറിസ്റ്റുകൾക്കുള്ളതുമുണ്ട് അല്ലാത്തതുമുണ്ട്. അപ്പോൾ ഒരു ചായ കുടിച്ചിട്ട് മെല്ലെ വിടാന്നുള്ള ലെവലിൽ അവിടെ വണ്ടിയിൽ നിന്ന് ഇറങ്ങി. നെക്സ്റ്റ് നമ്മൾ ജയ്പൂർ, ഏതൊരു പമ്പ് സ്റ്റേ എടുക്കണം. നൈറ്റ് ആകുമ്പോൾ തന്നെ കുറച്ച് ഓടിയിട്ട് ജയ്പൂരിലെത്തണം. ജയ്പൂരിൽ നല്ല കുറച്ച് കാര്യങ്ങളൊക്കെ കാണണം. ജൽമഹൽ, പിന്നെ അതുപോലെ പിങ്ക് സിറ്റിയാണ്, പിങ്ക് സിറ്റിയാണ് അതിന് പറയുക. അപ്പം പിങ്ക് സിറ്റിയുടെ വിശേഷങ്ങൾ നെക്സ്റ്റ് വീഡിയോയിൽ. Bye bye.